ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 KEAM പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്നത്. നിങ്ങളൊരു പ്രിപ്പറേഷൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പെട്ടുപോയെങ്കിൽ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കാരണം സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ നടക്കുന്നവരുണ്ടാവും, PYQ ചെയ്യുന്നവരുണ്ടാവും, ഓൺലൈൻ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നവരുണ്ടാവും. ആരായാലും നിങ്ങൾ എത്രമാത്രം പഠിച്ചു എന്നതല്ല കീമിനെ ബാധിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ 3 മണിക്കൂർ എക്സാമിന് എന്ത് നിങ്ങൾ പെർഫോമൻസ് ചെയ്യുന്നു എന്നത് മാത്രമായിരിക്കും നിങ്ങളുടെ റാങ്കിനെയും നിങ്ങളുടെ റിസൾട്ടിനെയും നിങ്ങളുടെ ഫ്യൂച്ചറിനെയും ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ആ ഒരു 3 മണിക്കൂർ സ്ക്രീനിൻ്റെ മുന്നിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഓൾറെഡി എക്സാം എങ്ങനെ എഴുതണമെന്ന് ഡിസൈൻ ചെയ്ത് വച്ചിട്ടുള്ളവരുണ്ടാവും, യാതൊരുവിധ ഐഡിയയും ഇല്ലാത്തവരുണ്ടാവും. ഈ ഒരു വീഡിയോ കാണുന്നതിൽ ചിലപ്പോൾ ഒന്നും പഠിക്കാത്ത ഉഴപ്പൻസ് ഉണ്ടാവും, പഠിപ്പുകളാണ്, മിഡിൽ ബെഞ്ചേഴ്സ് കാണും. ആരായാലും എന്താണ് നിങ്ങൾ ആ ഒരു 3 മണിക്കൂർ ആ ഒരു സ്ക്രീനിൻ്റെ മുമ്പിൽ ചെയ്യേണ്ടത്, KEAM ബേസ്ഡ് ഈ ഒരു KEAM എക്സാമിനെ നിങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നൊരു 5 പ്രോ ടിപ്സ് എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന ചില കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇത് 5 ടിപ്പ് 5 വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ക്രിസ്പായിട്ട് ഷോർട്ടായിട്ട് നിങ്ങളുടെ ഒരു സമയം പോകാതിരിക്കാൻ നിങ്ങൾക്ക് ലഘൂകരിച്ച ആ ഒരു കാര്യം മാത്രം പറഞ്ഞു തരാൻ പോവുകയാണ്. നിങ്ങൾ മുഴുവനായും ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം കാര്യത്തിലേക്ക് വന്നാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഓൺലൈൻ മോക്ക് ടെസ്റ്റുകളാണ്. നിങ്ങൾ എന്തുമാത്രം പഠിച്ചെന്ന് പറഞ്ഞാലും എത്രമാത്രം വേറെ PDF PYQ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾ mainly online mock test attend ചെയ്തിരിക്കണം. കാരണം 2023 പോലെയല്ല, OMR sheet അല്ല, ഈ 2024 25 കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ് KEAM. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് എക്സാമിൽ നിങ്ങൾ നോർമലി +2 പോലും 1 മണിക്കൂറെ കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് എക്സാം എഴുതിയിട്ടുണ്ടാവുള്ളൂ. ഇത് 3 മണിക്കൂർ ഒരു സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ ചെന്നിരുന്ന് എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് പല ഫിസിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകും, തലവേദന എടുക്കാം, കണ്ണുവേദന എടുക്കാം, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ അത് നേരത്തെ നിങ്ങൾ മനസ്സിലാക്കി അതിനുള്ള എന്തെങ്കിലും പ്രിക്കോഷൻസ് നിങ്ങൾ എടുത്തിരിക്കണം. ഈവൻ നിങ്ങൾക്കൊരു ലാപ്ടോപ്പോ മോണിറ്ററോ കമ്പ്യൂട്ടറോ എന്തായാലും നിങ്ങൾ ഓൺലൈൻ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ആ സ്ക്രീനിൽ എവിടെയാണ് ക്വസ്റ്റ്യൻസ്, എവിടെയാണ് ഓപ്ഷൻസ് വരുന്നത്, എത്രയാണ് ഡയമെൻഷൻസ്, ആ സ്ക്രീനിൽ നോക്കി നിങ്ങൾക്ക് ഫുൾ ക്വസ്റ്റ്യൻസും ആ ഒരു ഫോണ്ടിൽ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ, എവിടെയാണ് സ്ക്രോൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. കാരണം ആ ഒരു മൗസ് മാത്രമേ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ടുള്ളൂ. ആ ഒരു മൗസും സ്ക്രീനും നിങ്ങളുടെ കൈയും പ്രവർത്തിക്കുന്നതനുസരിച്ചാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ബേസിക്കലി എല്ലാവരും ഫോണിൽ ചെയ്താൽ അത്ര എഫക്റ്റീവ് ആവത്തില്ല. എല്ലാവരും ഒരു ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ട് ആ entrance.kite.government.in എന്നൊരു വെബ്സൈറ്റിൽ നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആയിരിക്കും. എല്ലാവരും പോയി അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. മിനിമം ഒരു 10 മോക്ക് ടെസ്റ്റെങ്കിലും നിങ്ങൾ എടുക്കുക. 10-ന് കൂടുതൽ എടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. മിനിമം ഒരു 10 എണ്ണമെങ്കിലും എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതാണ് ഐഡിയ, ഇന്നതാണ് ചെയ്യേണ്ടത്. ഒരു ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടാവും. എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ എന്താണ് എക്സാം എന്നൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ട് മാത്രം പോവുക, അല്ലാതെ അവിടെ ചെന്നിട്ട് യാതൊരു കാര്യവും ഇല്ല.
ഫസ്റ്റായിട്ട് അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. മോക്ക് ടെസ്റ്റിൽ എടുത്തിട്ട് മാത്രം പോവുക. സെക്കൻഡ് പറയാൻ പോകുന്നത് ടൈം മാനേജ്മെന്റ് ആണ്. നിങ്ങൾക്ക് 3 സബ്ജക്റ്റ് വരും: കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ്. മാത്സിന് 75, കെമിസ്ട്രിക്ക് 30, ഫിസിക്സിന് 45. ഇത് എല്ലാത്തിനും ഒരേ സമയം കൊടുത്താൽ ഒരിടത്തും എത്താൻ പോകുന്നില്ല. നിങ്ങൾ മെയിൻലി കെമിസ്ട്രി നോക്കുക. കെമിസ്ട്രിയുടെ 30 ക്വസ്റ്റ്യൻസ് 35 മിനിറ്റിൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം 8 മുതൽ 10 ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുന്നു, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആൻസർ ചെയ്യാം, അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിട്ടാലേ പറ്റൂ. കാരണം അവിടെ ചെയ്ത് നോക്കാനോ ഒന്നും കാര്യങ്ങളില്ല. അപ്പോൾ ആ ഒരു 10 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 8 ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ അര സെക്കൻഡ് അല്ലെങ്കിൽ 30 സെക്കൻഡ് എടുത്തിട്ട് തീർക്കാം. ബാക്കിയുള്ളൊരു 15 ക്വസ്റ്റ്യൻ ചിലപ്പോൾ മീഡിയം ലെവലായിരിക്കും, ബാക്കിയുള്ളൊരു 10 ക്വസ്റ്റ്യൻ കുറച്ച് ഹാർഡ് ലെവലായിരിക്കും. ഏതായാലും അത് കുറച്ച് മാനേജ് ചെയ്തിട്ട് 35 മിനിറ്റിൽ കെമിസ്ട്രി തീർത്താൽ പിന്നെ മാത്സിലോട്ട് പോകാം. മാത്സിൻ്റെ 75 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് 90 അല്ലെങ്കിൽ 90 മിനിറ്റ് 1.5 മണിക്കൂർ നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റും. 75 ക്വസ്റ്റ്യൻസിൽ തന്നെ കെമിസ്ട്രി പറഞ്ഞ രീതിയിൽ പറയുകയാണെങ്കിൽ 25 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിരിക്കും. മാത്സിലും ഡയറക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് സിമ്പിൾ സ്റ്റെപ്പ് വഴി ചെയ്യാൻ പറ്റുന്ന 25 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ബാക്കി 25 ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ മീഡിയം ആയിരിക്കും, ബാക്കി 25 ക്വസ്റ്റ്യൻ ഹാർഡ് ആയിരിക്കും. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം. പക്ഷേ 1.5 മണിക്കൂറിനുള്ളിൽ മാത്സിലെ 75 ക്വസ്റ്റ്യൻസും സ്റ്റെപ്പ് ബൈ എഴുതി നിങ്ങൾ ചെയ്യാൻ നോക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാത്സിൻ്റെ ഒരു ഹാർഡ് ക്വസ്റ്റ്യൻ സ്റ്റെപ്പ് എഴുതി സ്റ്റെപ്പ് എഴുതി സ്റ്റെപ്പ് എഴുതി കണ്ടുപിടിച്ച് ലാസ്റ്റ് ഫൈനൽ ആൻസറിൽ എത്തിയാലും കെമിസ്ട്രിയുടെ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ, ഓർഗാനിക് കെമിസ്ട്രിയിലോ എന്തെങ്കിലും ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ച ഉടനെ ശരി ഉത്തരം എഴുതിയാലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന 4 മാർക്കാണ്. അപ്പോൾ നമ്മളിവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തിനാണ്? ആ ഒരു 4 മാർക്കിന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മെയിൻലി സമയത്തെ ക്രമീകരിച്ച് ബാക്കി ആ ഒരു 90 മിനിറ്റ് പോയാൽ ബാക്കി ഒരു 55-60 മിനിറ്റ് കെമിസ്ട്രി ഫിസിക്സിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ 3 വിഷയത്തിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് നിങ്ങൾ തോന്നുന്നത്. ഇപ്പോൾ മൂന്നാമതൊരു കാര്യത്തിലേക്ക് പറഞ്ഞാൽ കെമിസ്ട്രിയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ കെമിസ്ട്രി എല്ലാ വിദ്യാർത്ഥികൾക്കും സിമ്പിൾ ആയിരിക്കും. മാക്സിമം ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസിൽ ഈ ഫിസിക്സിനോ മാത്സിനോ പോലെ പ്രോബ്ലംസ് അധികം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഓർഗാനിക് കെമിസ്ട്രി അല്ലെങ്കിൽ ഡയറക്റ്റ് ഒരു ഇക്വേഷൻസ്, സൊല്യൂഷൻസ് കാര്യങ്ങളെല്ലാം വെച്ച് നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് സിമ്പിളായിട്ട് ഡയറക്റ്റ് എഴുതാൻ പറ്റും. ചില ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങളുടെ മോളിക്യൂളോ ആറ്റം വെച്ചിട്ട് ചിലത് ചെയ്ത് നോക്കി എഴുതാൻ പറ്റും. അപ്പോൾ അതിന് മെയിൻലി നിങ്ങൾ ഫോക്കസ് കൊടുത്തുകൊണ്ട് കെമിസ്ട്രി ഫസ്റ്റിലെ അങ്ങ് തീർക്കാൻ നോക്കുക. അതേപോലെ തന്നെ മാത്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ മാത്സിലെ 75 ക്വസ്റ്റ്യൻസ് മാത്സ് നിങ്ങൾ എന്തായാലും സ്ട്രെസ് കൊടുത്ത് പഠിച്ചിരിക്കണം. കാരണം ഫിസിക്സും കെമിസ്ട്രിയും കിട്ടിയിട്ട് മാത്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. 75 ക്വസ്റ്റ്യനിൽ 25 ക്വസ്റ്റ്യൻ നമുക്ക് സിമ്പിൾ ആയിരിക്കും. ബാക്കിയുള്ള 50 ക്വസ്റ്റ്യൻസിൽ ഒരു 15 ക്വസ്റ്റ്യൻ കൂടെ കിട്ടി. 75-ൽ 40 ക്വസ്റ്റ്യൻസ് മാത്സിൽ നിങ്ങൾ ശരിയായാൽ നിങ്ങളവിടെ പാസ്സാണ്. ഇനി 40 മിനിമം 40 ക്വസ്റ്റ്യനെങ്കിലും മാത്സിൽ നിന്ന് നിങ്ങൾക്ക് റൈറ്റ് ആൻസർ വന്നാൽ ബാക്കി കെമിസ്ട്രിയുടെ ഈ ഒരു ഫിസിക്സിന്റെ മാർക്ക് കയറി നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ എന്തായാലും വരും. അപ്പോൾ നിങ്ങൾ മാത്സ് എന്തായാലും സ്ട്രെസ് ചെയ്ത് പഠിക്കണം. ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കുന്നതിന് ഒരു പടി മുകളിൽ എന്ത് നോക്കിയിരിക്കണം? മാത്സ് നോക്കിയിരിക്കണം. ഇനി മാത്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു, നിങ്ങൾക്ക് ചെയ്ത് വരുന്നതിൻ്റെ ഇടയിൽ പോയി അതവിടെ കളയാ. ടൈം നമുക്ക് അവിടെ മാനേജ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കും എനിക്ക് തോന്നുന്നില്ല 150-ന് 150 എല്ലാ വിദ്യാർത്ഥികൾക്കും ശരിയാക്കാൻ പറ്റുമെന്ന്. അത്രയും പൊട്ടൻഷ്യലുള്ള അത്രയും എഫേർട്ട് ഇട്ട വിദ്യാർത്ഥികൾക്ക് ശരിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ അവിടെ പോയാൽ പിന്നെ അതിൻ്റെ പിറകെ നടന്ന് നിങ്ങളുടെ ഉള്ള സമയം കൂടി കളയരുത്. നിങ്ങൾ ബാക്കി ഒരു ക്വസ്റ്റ്യനിലോട്ട് മൂവ് ഓൺ ചെയ്ത് അത് ചെയ്ത് ചെയ്ത് നോക്കുക. നിങ്ങൾക്കപ്പോൾ നല്ല സ്കോർ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നെഗറ്റീവ് മാർക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. നിങ്ങൾക്ക് അറിഞ്ഞൂടെ വെറുതെ കറക്കി കുത്തി നോക്കുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ അത്രയും ലക്ക് ഫാക്ടർ ഉള്ള ആളായിരിക്കണം നിങ്ങൾ. വെറുതെ കറക്കി കുത്താത്താണ്ട് എന്തെങ്കിലും ഒരു ഡൗട്ട് അല്ലെങ്കിൽ ഇതായിരിക്കാം എന്നൊരു കൺഫ്യൂഷൻ വരുന്ന രീതിയിൽ നിങ്ങൾ റിസ്ക് എടുക്കുക. അല്ലാണ്ട് ഒന്നും അറിഞ്ഞൂടാ അത് ഒരു ക്വസ്റ്റ്യനും കറക്കി കുത്താൻ നിൽക്കരുത്. നിങ്ങളുടെ മാർക്കിനെ അത് വളരെയധികം, ഒരു മാർക്ക് കുറഞ്ഞാൽ പോലും തന്നെ നിങ്ങൾക്കൊരു 10-20 റാങ്ക് നിങ്ങൾ താഴോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നെഗറ്റീവ് മാർക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇനി ലാസ്റ്റായിട്ട് പറയുന്ന ഒരു കാര്യം ഡിഫിക്കൽട്ടി ലെവലാണ്. നിങ്ങൾക്ക് പല ക്വസ്റ്റ്യനും പല ഡിഫിക്കൽട്ടി ലെവലിൽ വരും. ഈസി ആയിട്ടുള്ളതുണ്ട്, ഹാർഡായിട്ടുണ്ട്, അതുപോലെ തന്നെ മീഡിയം ലെവലിലുണ്ട്. ഏത് ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമേ നിങ്ങൾ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് കണ്ട് തന്നെ മാറണം. 150 ക്വസ്റ്റ്യൻസ് 3 മണിക്കൂറിൽ എല്ലാ ക്വസ്റ്റ്യനും കാണണം. ഞാൻ അറ്റൻഡ് ചെയ്യണമെന്ന് പറയുന്നില്ല, എല്ലാ ക്വസ്റ്റ്യനും കാണണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് അറിയാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഹാർഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സിമ്പിൾ ആയിരിക്കാം, നിങ്ങൾ അത് കുറച്ചും കൂടി സ്ട്രെസ് കൊടുത്ത് പഠിച്ച പോർഷൻസ് ആയിരിക്കാം. അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും കാണാനുള്ളൊരു സമയം ഉണ്ടാക്കി എടുക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കെമിസ്ട്രിയിൽ ഒരു 8 ക്വസ്റ്റ്യനും, ഫിസിക്സിൽ ഒരു 15 ക്വസ്റ്റ്യനും, അതുപോലെ തന്നെ നമ്മുടെ മാത്സിൽ ഒരു 25 ക്വസ്റ്റ്യൻ, എല്ലാം കൂടെ ആയപ്പോൾ തന്നെ 40, 48, അറൗണ്ട് ഒരു 50 ക്വസ്റ്റ്യൻ വന്നാൽ 50 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒരു 50 ആണ്. അപ്പം തന്നെ ആ 50 ക്വസ്റ്റ്യൻ ശരിയാക്കുമ്പോൾ 600-ൽ 200 മാർക്ക് നിങ്ങൾക്ക് അവിടെ തന്നെ വീഴും. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കുറച്ച് ഹാർഡായിട്ട് ചിന്തിച്ച് സ്റ്റെപ്പ് എഴുതി സ്റ്റെപ്പ് എഴുതി ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ബാക്കിയായിരിക്കും. ഒരു 100 ക്വസ്റ്റ്യൻസ് അങ്ങനെ വരും. ബാക്കി 50 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിരിക്കും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു 200 മാർക്ക് എല്ലാവരും സെക്യൂർ ആക്കാൻ നോക്കുക. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് സെക്യൂർ ആക്കി വെച്ചാൽ മാത്രമേ പിന്നെ അങ്ങോട്ടുള്ളത് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം വരുന്നത് എക്സാം എല്ലാം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ആണ്. OMR ക്വസ്റ്റ്യനിലാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു എക്സാം എഴുതാൻ കഴിഞ്ഞു. ആകെ 150 ക്വസ്റ്റ്യൻസ് ആ ഒരു എക്സാം മേക്കറിന് ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ 23-ാം തീയതി എക്സാം തുടങ്ങി 29-ാം തീയതി വരെയുള്ള എക്സാം ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഓരോ ദിവസവും 4ഓ 5ഓ ഷിഫ്റ്റ് ഉണ്ടാവും. ഈ ഓരോ ഷിഫ്റ്റിനും എന്തായിരിക്കും? ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേ ക്വസ്റ്റ്യൻ ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാക്കേണ്ട ചുമതല ആ ഒരു എക്സാം മേക്കറിനുണ്ട്. ഒരു ദിവസം തന്നെ 4 ഷിഫ്റ്റ്, അങ്ങനത്തെ ഒരു 5 ദിവസം ആകുമ്പോൾ തന്നെ 20 ഷിഫ്റ്റിലെ ക്വസ്റ്റ്യൻസ് ആയി. അപ്പൊ നിങ്ങൾ മെയിൻലി ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനുള്ള സമയമില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കാനും പറ്റത്തില്ല. ഉള്ള വാല്യൂസിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാല്യൂസ് മാറ്റിയായിരിക്കും നിങ്ങൾക്ക് എന്ത് വരുന്നത്, ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം മാക്സിമം PYQ attend ചെയ്യുക, ഓൺലൈൻ ബേസ്ഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, ടൈം മാനേജ്മെന്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ പകുതി മാർക്ക് ഫുൾ കോൺഫിഡൻസിൽ എക്സാമിന് കയറുക. അതാണ് മെയിൻ തിങ്. നിങ്ങൾ കരഞ്ഞോണ്ടോ പിടിച്ചോണ്ടോ പറ്റുമോ പറ്റൂലെന്നോ ഒരു ഡൗട്ടും വേണ്ട. ഫുൾ കോൺഫിഡൻസിൽ എന്നെ കൊണ്ട് പറ്റുമെന്ന ലെവലിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് കയറുക. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾ ഓൺലൈൻ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് മാത്രം എക്സാമിന് കയറാൻ പോവുക. ടൈം മാനേജ്മെന്റ് ചെയ്യുക. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. ഇനി ഒരാഴ്ചയുള്ളൂ, നന്നായിട്ട് തന്നെ പഠിക്കുക. All the best.